ശുഭദിനം, ശുഭചിന്ത. എല്ലാവർക്കും ഇന്നത്തെ ഈ ദിവസം ഏറ്റവും നല്ല ഒരു ദിവസമാവാൻ പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം നമ്മുടെ സ്വന്തം പ്രശ്നങ്ങളോട് കൂടിച്ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തുക എന്നതാണ്. നമ്മുടെ കൂടെ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അതിന് പരിഹാരം പറഞ്ഞുതരാൻ പറ്റുന്ന ഒരാളെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായില്ലെങ്കിലും പങ്കുവെക്കപ്പെടുന്ന പ്രശ്നങ്ങളുടെ ഭാരം പാതിയായി കുറയുന്നതിന്റെ ആശ്വാസം നേടാൻ അതുകൊണ്ട് സാധിക്കും. നമ്മൾ പറയലില്ലേ, പകുതി ഭാരം കുറഞ്ഞു. അതുപോലെ നമ്മളുടെ പ്രതിസന്ധികളോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരാളെങ്കിലും ഉണ്ട് എന്ന ആത്മബലം, അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആശ്വാസമാണ്. അത് ഏറ്റവും വലുതുമാണ്. അതിജീവന മാർഗങ്ങൾ പലർക്കും പലതായിരിക്കും. അവർക്ക് മാത്രം മനസ്സിലാകുന്ന, സ്വയം കണ്ടെത്തുന്ന, വിചിത്രമെന്ന് തോന്നിയേക്കാവുന്ന മാർഗങ്ങൾ, അവയെ പഴിചാരുകയോ പരിഹസിക്കുകയോ ചെയ്യേണ്ടതൊന്നുമില്ല. ആ വഴികൾ അവർക്ക് സമാശ്വാസം പകരുമെങ്കിൽ അതിന് അവരെ നമ്മൾ അനുവദിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങൾ അവർക്ക് നല്ലൊരു വഴികാട്ടിയായിരിക്കും. അപ്പൊ ഇതുപോലെ നമ്മുടെ പ്രശ്നങ്ങളോട് കൂടിച്ചേർന്ന് നിൽക്കുന്ന മഹാരഥരായ വ്യക്തികളെ കണ്ടെത്തലാണ്. ആരുമാവാം, അവരോട് നമ്മളെ പ്രശ്നങ്ങൾ പങ്കുവെക്കുക, സംസാരിക്കുക, ചിരിക്കുക, കളിക്കുക, ഉല്ലസിക്കുക. ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാവാം നമുക്കൊക്കെ, അതൊക്കെ മറന്നുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. ഇതാണ് ഏറ്റവും നല്ല സൗഹൃദം എന്ന് പറയുന്നത്. പ്രശ്നങ്ങളും സൗഹൃദവും ഭയങ്കര ബന്ധമാണ്. അത് നല്ല സൗഹൃദമുള്ളവർക്കേ അറിയാം. ശുഭദിനം, ശുഭചിന്ത. എല്ലാവർക്കും നമസ്കാരം.